പ്രിയ പ്രേക്ഷകരെ, ഞാൻ നിൽക്കുന്നത് മയ്യനാട് പൗണ്ടേഴികം രഞ്ജുവിൻ്റെ കൂടെയാണ്. രഞ്ജു മാത്രമല്ല, രഞ്ജുവിൻ്റെ ഒരു കട്ടപ്പ കട്ടപ്പ ജൂനിയറിൻ്റെ കൂടെ നിൽക്കുന്നത്. അദ്ദേഹം പറയുന്നത് നേരത്തെ ഒരു മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു കട്ടപ്പയുണ്ടായിരുന്നു പോത്ത്, അതിനെ ഒരു മോഹവിലയ്ക്ക് ഒരാൾ വാങ്ങിച്ചു കൊണ്ടുപോയി. ഇപ്പോൾ ഇദ്ദേഹം രണ്ട് രണ്ടര വർഷം കൊണ്ട് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് അതിനെ വളർത്തി. കണ്ടല്ലോ, നല്ല ഒരു ചെറിയ ആനയുടെ വലിപ്പമുണ്ട്. ഈ ഒരു ഉപദ്രവവുമില്ല, എല്ലാവരായിട്ട് ഭയങ്കര ഇണക്കമുള്ള ഒരു പോത്താണ് ഈ കട്ടപ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജൂനിയർ കട്ടപ്പ ഈ കട്ടപ്പയെ വിൽക്കാനായിട്ടിപ്പോൾ രഞ്ജു തീരുമാനിച്ചിരിക്കുക. ഒരുപാട് പേര് വരുന്നുണ്ട്. ഈ ഇടയ്ക്ക് ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് ആരൊക്കെ വന്ന് ഒരു ബസ് മേടിക്കാൻ വരുന്നവർ ഇവർ ഈ കട്ടപ്പയെ ജൂനിയറെ കണ്ടപ്പോൾ ഉടനെ ഇത് വേണമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി പറഞ്ഞ് കുറച്ചുകൂടി കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് തരാം. അവർ എപ്പോൾ വിളിച്ചാലും ഇതിനെ കൊണ്ടുപോകാൻ തയ്യാറാണ്. എന്തായാലും ഇവിടെ ഒരുപാട് പേരൊക്കെ ഇവിടെ കച്ചവടത്തിന് വേണ്ടി ഈ വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇതിന് വലിയൊരു ചിലവ് വന്നിട്ടുണ്ട്. ആ ചിലവ് കാശ് കൈ കിട്ടി കഴിഞ്ഞാൽ ഇതിനങ്ങ് കൊടുത്തു കളയും. പഠിക്കുന്നത് പത്തിൽ. അപ്പോൾ ഈ സ്കൂളിൽ നിന്ന് വിടുന്ന സമയത്ത് അതുപോലെ സമരമുള്ള ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ കൂടെയാണ് അല്ലേ? നല്ല ഇണക്കോ അല്ലേ? ആ ജൂനിയർ ഉണ്ട്.
മുമ്പ് എനിക്കൊരു ജൂനിയർ കട്ടപ്പ, ഇത് മുമ്പ് എനിക്കൊരു കട്ടപ്പ ഉണ്ടായിരുന്നു. അവനെ ഒരു രണ്ട് കൊല്ലത്തിന് മുമ്പേ കൊടുത്തു. അതിനുശേഷം എടുത്തത് ഇവൻ. ഇവനിപ്പോൾ ഒരു ഏകദേശം രണ്ടര വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടര വയസ്സല്ലേ? മറ്റേത് മൂന്ന് വർഷത്തിന് മുമ്പ് നമ്മളല്ലേ ഒരു വീഡിയോ ചെയ്ത് വീഡിയോ അല്ലേ വീഡിയോയിലുണ്ടായിരുന്നു.
രണ്ടര വയസ്സ്. ആ അതെ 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 ആ വീഡിയോ അതിനുശേഷം അന്ന് കൊടുത്തിട്ടാണ് ഇവൻ എടുക്കുന്നത് തന്നെ.
ആ
ഇവൻ വലിയ ശല്യക്കാരനൊന്നുമല്ല.
ആ
ആർക്ക് വേണമെങ്കിലും അഴിച്ചുകൊണ്ട് നടക്കാം, പിള്ളേർക്ക് കൊണ്ട് നടക്കാം, ഒന്നുമില്ല. ഏകദേശം ഒരു ആയിരം കിലോ ഇവനിപ്പം വെളിയിലുള്ളവരൊന്ന് മതിച്ചിട്ടുണ്ട്. ആയിരം കിലോ. അത് മലപ്പുറം ടീമുകാരാ വന്ന് കണ്ടിട്ട് ആയിരം കിലോ ആണ്. ഇവിടെ ബസ് മേടിക്കാൻ വന്നവരാ. അവർ ഇതിനെ കണ്ടിട്ട് ഇതിനെ കൊണ്ടേ പോത്തുള്ളൂ. ഞാൻ പറയും ഇങ്ങനെ നിൽക്കട്ട്. അതൊരു രണ്ട് രണ്ട് മാസം മുമ്പേ രണ്ട് മാസം മുമ്പേ ആണ് ഈ മലപ്പുറത്തുകാരും ഇവിടെ വന്നതിന് വില വെച്ചത്.
അവർ ബസ് വാങ്ങിക്കാൻ വന്നതാ.
ബസ് മേടിക്കാൻ വന്നവർ അവസാനം പോത്തിനെ കൊണ്ടേ പോത്തുള്ളൂ.
അപ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ ഇത് വേണം.
ആ അപ്പോൾ ഇവിടെ വന്ന് ശ്യാമണൻ്റെ കൂട്ടുകാരാ അവർ, അപ്പൂസ്.
ആ
അങ്ങനെ അവർക്ക് ഇതിനെ കൊണ്ടേ അവർ പോത്തുള്ളൂ. അങ്ങനെ എന്നെ വിളിച്ച് ശ്യാമണ്ണൻ, അവർ ഇതായിട്ട് നിൽക്കുക, പോ മേടിക്കാനായിട്ട് നിൽക്കുക. ഞാൻ പറഞ്ഞാൽ രണ്ട് മാസം കഴിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അവരെപ്പോൾ വിളിച്ച് പറഞ്ഞാൽ അവർ വരും. പിന്നെ
ആ ഇപ്പോൾ ഇവിടെയും ഇവിടെയുള്ളവരും വരുന്നില്ലേ ഇത്?
ആ ഇവിടെ ഉള്ളവരും വരുന്നുണ്ട്.
അല്ലേ, വില കൊണ്ടൊന്നും എത്തില്ല അല്ലേ?
വില കൊണ്ട് റെഡി ആയില്ല.
ഒത്തില്ല.
അതുകൊണ്ടാണ്
ഞാനിപ്പോൾ രണ്ടര വർഷമായിട്ടിപ്പോൾ വലിയൊരു ചിലവായി കാണുമല്ലോ ഇതുവരെ.
എനിക്ക് നമ്മൾ പൈസ നോക്കിയാൽ ഈ പോത്ത് നടത്താൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള വലിയ പോത്തുകളാണ്.
ഇല്ല, ആണ്
ഒരു ദിവസം എങ്ങനെ പോയാലും നാനൂറ് നാനൂറ്റി അമ്പത് രൂപയ്ക്ക് മുകളിൽ പോകും ഒരു ദിവസം.
ഒരു ദിവസം. എന്തൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നത്?
ഇത് അഞ്ച് ഐറ്റം ഉണ്ട്. അഞ്ച് ഐറ്റം സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നവര്. ഫ്രൂട്ട്സ് ഇതുണ്ട്. ആ ഇത് പരുത്തിയുണ്ട്, സോയാബീനുണ്ട്, ധാന്യപ്പൊടിയുണ്ട്, തവിടുണ്ട്.
എന്തൊക്കെയായിട്ടാണ് കൊടുക്കുന്നത്?
പിന്നെ ഇപ്പോൾ ഒരു ഒരു മിക്സ് ഇറങ്ങിയിട്ടുണ്ട് സാധനം, എല്ലാം കൂടെ മിക്സായുള്ളത്. അത് വില കൂടുതലാണ്, സോയാബീനെക്കാട്ടി വില കൂടുതലാണ്.
ആ
പിന്നെ ഉഴുന്ന് തൊലി, ചോളപ്പൊടി എല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താൽ കൊടുക്കുന്നത്.
അല്ല, ഈ ആരോ പറഞ്ഞിട്ട് നിങ്ങൾ വഴി കഴി നമ്മൾ കഴിക്കുന്ന ഈ ഏത്തയ്ക്കപ്പവും എന്തൊക്കെ കഴിക്കും?
ആ കഴിക്കും, നമ്മൾ കൊടുക്കുന്നതെല്ലാം കഴിക്കും.
ഏതൊക്കെ?
ഏത്തക്ക തൊലിയും എല്ലാം കഴിച്ചോളും.
അല്ല, ഏത്ത നമ്മൾ പൊരിച്ച ഐറ്റങ്ങൾ വരെ കഴിക്കുന്ന പറയും.
കഴിക്കും കഴിക്കും കഴിക്കും. കൊടുത്താൽ കഴിക്കും.
എന്ത് എന്തോ കഴിക്കും?
ഏത്തക്കപ്പം കഴിക്കും, പിന്നെ വട കഴിക്കും, ആ എല്ലാം കഴിച്ചോളും.
ആ, ഉഴുന്നുവടയും കഴിക്കും.
ആ എല്ലാം കഴിച്ചോളും.
അത് ശരി, നമ്മൾ കഴിക്കുന്നതെല്ലാം അവൻ കഴിക്കും.
എല്ലാം അവനും കഴിച്ചോളും.
അത് ശരി. അപ്പോൾ ഇവൻ്റെ പേര് ജൂനിയർ കട്ടപ്പ, മറ്റ് സീനിയർ ആയിരുന്നു.
ജൂനിയർ കട്ടപ്പ. സീനിയർ ആയിരുന്നു അവൻ, ഇച്ചിരി വയലൻ്റ് ആയിരുന്നു.
ഉം.
ഇവൻ ആള് സൈലൻ്റ് ആണ്, സാധുവാണ്.
സാധുവാണല്ലേ?
പിന്നെ ആരൊക്കെ വേണമെങ്കിലും കൊണ്ടു നടക്കാം.
എന്തായാലും എന്തായാലും വിൽക്കാൻ തയ്യാറായിരിക്കുക.
അപ്പുറത്തെ വീട്ടിലെ അമ്മ കഴിച്ചുകൊണ്ട് നടക്കും. ആ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആളില്ലാത്തപ്പോൾ അവരാ ഒന്ന് ചാപ്പാട് കൊടുക്കുന്നത്.
ആ തന്നെ, അത് ശരി.
ആ നമ്മളില്ലാത്തപ്പോൾ ഞാൻ ഇല്ലാത്ത താമസിക്കുകയാണെങ്കിൽ അവിടുത്തെ അമ്മ ഒന്ന് ചാപ്പാട് കൊടുക്കും.
ന- നമ്മളില്ലാത്ത പോലെ. ഉം, ഉം, ഉം.
ഇവിടെ ഞാൻ ഇല്ലെങ്കിൽ ശ്രാവണം കൊടുക്കും.
ഉം.
എല്ലാവരും ഇവിടെ വരുന്നവരെല്ലാം പിടിച്ചോണ്ട് നടക്കും ഇതിനെ.
അത് ശരി. അപ്പോൾ ജൂനിയർ കട്ടപ്പ എന്തായാലും നിങ്ങൾ വിൽക്കാൻ തീരുമാനിച്ച് അല്ലേ?
ആ വിൽക്കാൻ വെച്ചേക്കാണ് അവനെ.
വില കിട്ടുകയാണെങ്കിൽ കൊടുക്കും അല്ലേ?
വില കിട്ടുകയാണെങ്കിൽ കൊടുക്കും. ആ ഉതകുന്ന വിലയാണെങ്കിൽ കിട്ടിയാൽ കൊടുക്കും നമ്മൾ.
നമുക്ക് ഉതകുന്നൊരു വില കിട്ടിയാൽ.